കഴിഞ്ഞ ഒരാഴ്ചയോളമായി idukki mankulam സ്വദേശിയായ തോമസ് വർക്കിയെ കാണാനില്ലെന്നാണ് കുടുംബം പറയുന്നത്. നവംബർ 20-ന് 10 മണിയോടെ തോമസ് ഉറിയൻപെട്ടി ആദിവാസി മേഖലയിൽ നിന്നും തേനീച്ചപ്പെട്ടി വാങ്ങി വരാമെന്ന് പറഞ്ഞാണ് ആനക്കുളത്തെ വീട്ടിൽ നിന്നും പോയത്. ആനക്കുളത്ത് നിന്നും ഈറ്റച്ചോലയാറിന് മറുകരയുള്ള കാട്ടുവഴിയിലൂടെയായിരുന്നു യാത്ര. പക്ഷേ ദിവസം എത്ര പിന്നിട്ടിട്ടും ഇദ്ദേഹം വീട്ടിൽ തിരികെ എത്തിയിട്ടില്ല.
ആളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നില്ല. ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിഞ്ഞു കിട്ടാൻ ഉള്ളൊരു വഴി.
2 ദിവസമായിട്ടും ഇയാൾ തിരികെ എത്താതായതോടെയാണ് കുടുംബം മൂന്നാർ പോലീസിൽ പരാതി നൽകിയത്. പോലീസിന്റെയും വനംവകുപ്പിന്റെയും പ്രദേശവാസികളുടെയും ഒക്കെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയെങ്കിലും തോമസ് വർക്കിയെ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ആദിവാസി മേഖലയിലേക്കും ഇയാൾ എത്തിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്ന വിവരം. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇയാളുടെ ഫോൺ റിംഗ് ചെയ്തിരുന്നുവെന്നും കുടുംബം പറയുന്നു. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.